ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മട്ടന്നൂരാണ് കേട്ടോ. മട്ടന്നൂരിലെ മാനവം ഗ്രൗണ്ടിലാണ്. ഇവിടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ കഫേ ഭക്ഷ്യമേള നടക്കുന്നുണ്ട്. 16-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നടക്കുന്ന ഭക്ഷ്യമേളയിൽ ജില്ലയിലെ 30 കുടുംബശ്രീ സംരംഭകരാണ് വ്യത്യസ്ത ഭക്ഷ്യവിഭവങ്ങളുമായിട്ട് എത്തിയിരിക്കുന്നത്. വൈകുന്നേരം 3 മണി മുതലാണ് ഇവിടെ പരിപാടി ആരംഭിക്കുന്നത്. പ്രവേശന ഫീസൊന്നുമില്ല കേട്ടോ. കൂടാതെ എല്ലാ ദിവസവും കലാപരിപാടികളും നടക്കുന്നുണ്ട്. ഇവിടെ വിവിധ സംരംഭങ്ങളുടെ ഉൽപ്പന്ന വിപണന സ്റ്റാളുകളും ഉണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ സംരംഭമായ മിലിയുടെ വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് സോപ്പുകളും ഉണ്ട്. കട്ടാർവാഴ സോപ്പ്, അതുപോലെ ശംഖുപുഷ്പം, വാഗ, കരിഞ്ജീരകം, രക്തചന്ദനം, മഞ്ചിഷ്ട, മുൾട്ടാണിമിട്ടി, ഓറഞ്ച്, ആര്യവേപ്പ്, ഇത്രയും ചർമ്മ സംരക്ഷണത്തിന് സഹായിക്കുന്ന സോപ്പുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. എല്ലാവരും ഈ മേളയിൽ പങ്കെടുക്കണം. അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾക്ക് മടങ്ങാം.